Hello, welcome back to Sofi's Kitchen. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കല്ലേ, റംസാനായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാവുന്നതുമായ ഒരു സ്നാക്കാണ്. ഒരല്പനേരം കൊണ്ട് നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കാം, അധികം ടൈമൊന്നും വേണ്ട. ഇതെങ്ങനെയാണെന്ന് പറയാട്ടോ. ഇതിനായിട്ട് ഞാൻ അരക്കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. തൈര് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. തൈരിലെ പ്രോബയോട്ടിക് ബാക്ടീരിയ നമ്മുടെ കുടലിന് ഏറ്റവും നല്ലൊരു ഗുണം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ഗ്യാസ് ട്രബിൾ പോകും, പിന്നെ ദഹനത്തിനൊക്കെ നല്ലൊരു ഗുണമുള്ളതാണ് തൈര്. പിന്നെ നമ്മുടെ ശരീരം തണുപ്പിക്കുന്നതിനും ഒക്കെ തൈര് വളരെയധികം ഉപകാരപ്രദമാണ്. പിന്നെ ഇതിനകത്ത് കാൽഷ്യം കൂടുതലുള്ളതുകൊണ്ട് പല്ല്, മുടി ഇതിനൊക്കെ വളരെ നല്ലതാണ് തൈര്. ഇതിനകത്ത് അല്പം ഒരു ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. റംസാന് കഴിക്കാൻ പറ്റിയതുമാണ് ഈ ഒരു സ്നാക്ക്. നമ്മൾ സാധാരണ സ്നാക്കിലിടുന്ന ഉപ്പിനേക്കാൾ ഒരല്പം കൂടുതൽ ഇടേണ്ടി വരും, കാരണം തൈരായതുകൊണ്ട്. ഇനി ഇത്തിരി ഇതിനകത്ത് ഗരം മസാലയും കുരുമുളക് പൊടിയും പിന്നെ എള്ള് വേണമെങ്കിൽ എള്ളിടാം, അല്ലെങ്കിൽ കരിഞ്ചീരകം ഏതെങ്കിലും ഇടാം. ഇത് ഞാൻ ഇപ്പോൾ എള്ളാണ് ഇട്ടിട്ടുള്ളത്. കുറച്ചുകൂടി ക്രഷ് ചെയ്തിടാം കുരുമുളക്, കാരണം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യം എടുത്തത്. കുറച്ചുകൂടെ ചേർത്തു ഞാൻ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിനകത്ത് നമുക്ക് തളിര് വേപ്പിലിടണം. തളിര് വേപ്പില എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ രക്തം ശുദ്ധീകരിക്കുന്നതിനും ചർമ്മത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, പിന്നെ മുഖക്കുരു, സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിൽ, ചർമ്മ അലർജി, ഇതിനൊക്കെ തളിര് വേപ്പില വളരെ നല്ലതാണ്. പിന്നെ ഷുഗർ പേഷ്യൻസിന് 3-4 വേപ്പില നമ്മളെല്ലാ ദിവസവും തളിര് വേപ്പിലയാണ് കൂടുതൽ കഴിക്കുന്ന ഏറ്റവും നല്ലതാണ് ഷുഗർ കൺട്രോളിനൊക്കെ. പിന്നെ ഇമ്മ്യൂണിറ്റി കൂടുന്നതിനും നമുക്ക് ഈ തളിര് വേപ്പില വളരെയധികം നല്ലതാണ്. തൈരും തളിര് വേപ്പിലൊക്കെ ആകുമ്പോൾ ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഈ ഫുഡ്. ഇപ്പം അരക്കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരക്കപ്പ് തൈരിന് ഒരു കപ്പോളം, ഏകദേശം ഒരു കപ്പ് എടുക്കുകയാണ് ഞാൻ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത്ര ഈ കപ്പിൽ ഇതിനകത്ത് അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അത്രയും തന്നെ വെള്ളം ഒഴിക്കാം. അതായത് അരക്കപ്പ് തൈര് ഏതിനകത്താണ് എടുത്തത് അതിനകത്ത് തന്നെയാണ് അരിപ്പൊടി എടുത്തത്. അരിപ്പൊടി എടുത്തിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിന് ആ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു ലെവലിൽ വന്ന് ബാറ്റർ ഇനി പാകത്തിന് നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ഒഴിക്കാം. ഫ്രൈ ആക്കുന്നതിന് എപ്പോഴും ഓയിലാണ് നല്ലത്. ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ സ്പൂണിൽ കോരി കുറേശ്ശെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടി മുട്ടാതെ മുട്ടാതെ, കാരണം ഒന്നൊഴിച്ച് ഇത്തിരി കഴിയുമ്പോഴേക്കും ഒഴിക്കുമ്പോൾ ഇത്തിരി ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ചിലതൊക്കെ കൂട്ടി മുട്ടി പോകുമ്പോൾ നടത്തി നടത്തി കൊടുക്കാം. നമുക്കിത് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ അതൊന്നും നടത്തി കൊടുക്കാം.
പതിയെ അടർത്തി മാറ്റുമ്പോൾ ശ്രദ്ധിക്കണം, വെളിച്ചെണ്ണ മേത്ത് തെറിക്കുക, എണ്ണ ഓയിൽ മേത്ത് തെറിക്കരുത്. ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. എത്രയിലാണോ ഫ്ലെയിമിലിട്ടിരിക്കുന്നത് ആ ലെവലിൽ തന്നെ വേണം നമ്മൾ കോരിയെടുക്കാനായിട്ട്. അല്ലാതെ ലോ ഫ്ലെയിമിലാക്കുമ്പോൾ ഇത് ഇതിനകത്തേക്ക് എണ്ണ വലിച്ചെടുക്കും. ഒരു 10 മിനിറ്റിനുള്ളിൽ നമുക്ക് സ്നാക്സ് റെഡിയാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ഹൈപ്പ് എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല അടിപൊളി സ്നാക്ക്. 10 മിനിറ്റ് വേണ്ട എല്ലാം കൂടി ചെയ്യാനായിട്ട്. വല്ല സവാള അരിയല്ല ഒന്നും വേണ്ട, പെട്ടെന്ന് സ്നാക്ക് റെഡിയാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ് ഇത്. അന്ന് ഒരു നമുക്ക് നോമ്പ് തുറക്ക് ഒരു 15 മിനിറ്റ് മുന്നേ തയ്യാറാക്കിയാൽ മതി. നല്ല അടിപൊളി സംഭവം തന്നെയാണ്. അധികം സ്പൈസിയുമല്ല, കുറേ മസാല കൂട്ടുകളൊന്നുമില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you for watching. Have a nice day.